Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru open university B A sociology first സെമസ്റ്ററിലെ main പേപ്പറായിട്ടുള്ള introduction to sociology എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ടു ത്രീ യൂണിറ്റുകളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള റിവിഷൻ ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഈ ഒരു പാഠത്തിൽ സോഷ്യോളജിയുടെ എമർജൻസ്, നമ്മളൊക്കെ സോഷ്യോളജി മെയിനായിട്ട് എടുത്ത ആളുകളാണ്. അപ്പോൾ സോഷ്യോളജി എന്താണ് എന്നുള്ളത് അറിയണം. അപ്പോൾ സോഷ്യോളജിയുടെ ഒരു എമർജൻസ് ആണ് ഈ ഒരു പാഠത്തിൽ പറയുന്നത്. സോഷ്യോളജി ഉണ്ടാവാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നവോത്ഥാനം, ജ്ഞാനോദയം, ഫ്രഞ്ച് വിപ്ലവം, Industrial Revolution തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഫലമായിട്ടാണ് സോഷ്യോളജി എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. കാരണം ആ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് പല സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങളും മറ്റൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ നിന്നാണ് സോഷ്യോളജി എന്ന് പറയുന്ന ഒരു വിഷയം എമർജ് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യോളജി ഉണ്ടാവാൻ ഉണ്ടായ ഒന്നാമത്തെ കാരണമാണ് ശാസ്ത്രീയ വിപ്ലവം, സയൻറ്റിഫിക് റവല്യൂഷൻ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിപ്ലവം എന്നതിലുപരി എന്താണ്, ഒരു അറിവിനെയും അത് നേടുന്ന രീതിയെയും പുനർനിർമ്മ നിർമ്മിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സംഭവങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. ഒരു വിപ്ലവം എന്നല്ല, എന്ന് വെച്ചാൽ വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം അങ്ങനത്തെ ഒരു സാധനമല്ല ഇതിൽ വരുന്നത്. സമൂഹത്തിലുണ്ടായിരുന്നൊരു മാറ്റമാണിത്. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ യൂറോപ്പിൽ നടന്ന സംഭവങ്ങൾ അന്ധവിശ്വാസങ്ങൾക്ക് പകരം ശാസ്ത്രീയ വസ്തുതകൾ സ്ഥാപിക്കാൻ സഹായിച്ചു. ആളുകളുടെ ഇടയിൽ ഒരു ശാസ്ത്രീയ മനോഭാവം വളർത്തി. മാത്സ്, ഭൗതികശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ജീവശാസ്ത്രം, രസതന്ത്രം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ശാസ്ത്രജ്ഞർ പ്രകൃതിയെക്കുറിച്ചുള്ള പരമ്പരാഗത കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിമറിച്ചു. ഭൂമി സൂര്യനെ ചുറ്റുന്ന, ഭൂമി ഉരുണ്ടതാണെന്ന് തുടങ്ങിയിട്ടുള്ള കണ്ടെത്തലുകൾ പഴയ വിശ്വാസങ്ങളെ തിരുത്തി. നിക്കോളസ് കോപ്പർനിക്കസ്, ഗലീലിയോ തുടങ്ങിയവരൊക്കെ ഈ ഒരു സയൻറ്റിഫിക് റവല്യൂഷന് സംഭാവന നൽകി. ഇതിൻ്റെ ഒരു തുടക്കത്തിൽ വലിയ എതിർപ്പുകൾ നേരിട്ടെങ്കിലും യുക്തിയെയും ശാസ്ത്രീയതയെയും അടിസ്ഥാനമാക്കിയിട്ടുള്ള ഈ കാഴ്ചപ്പാടുകൾ പ്രകൃതിയെ നന്നായി മനസ്സിലാക്കാൻ സഹായിച്ചു. കോപ്പർനിക്കസ് മുതൽ ഐസക് ന്യൂട്ടൺ വരെയുള്ള ഈ ശാസ്ത്രജ്ഞർ ഈ വിപ്ലവത്തിന് പ്രധാന സംഭാവനകൾ നൽകി. അപ്പോൾ ഈ ഇത് ആകത്തുക ഇത്ര ഇത് പറയുന്നുള്ളൂ. ആളുകൾ എന്താണ്, അന്ധവിശ്വാസവും മറ്റൊക്കെ ഉള്ളൊരു സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ശാസ്ത്രീയമായി ചിന്തിക്കാൻ ഒരുപാട് പുതിയ കണ്ടെത്തലുകൾ, ശാസ്ത്രീയ ശാസ്ത്രജ്ഞന്മാർ പുതിയ കണ്ടെത്തലുകളും മറ്റൊക്കെ നടത്തി. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിഫിക് റവല്യൂഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വളർച്ച, Auguste Comte, Emile Durkheim, Herbert Spencer തുടങ്ങിയിട്ടുള്ള ആദ്യകാല സാമൂഹ്യ ശാസ്ത്രജ്ഞർ വളർന്നു വന്ന ഭൗതിക ശാസ്ത്രങ്ങളെ മാതൃകയാക്കി സമൂഹശാസ്ത്രത്തെ രൂപപ്പെടുത്താൻ ആഗ്രഹിച്ചു. എന്നാൽ ഈ ഒരു സാമൂഹിക പഠനത്തിന് ശാസ്ത്രീയ മാതൃക അതേപടി സ്വീകരിക്കുന്നത് ശരിയാണോ എന്നതിനെക്കുറിച്ചുള്ള സംവാദങ്ങൾ നടന്നിരുന്നു. ഇപ്പോഴും അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹ്യ പഠനമാണല്ലോ. അപ്പോൾ അതിന് സയൻസിലെ അതേപോലെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത്. പിന്നെ ശാസ്ത്രീയ മനോഭാവത്തിൻ്റെ വികാസം. പ്രധാനമായിട്ടും ശാസ്ത്രീയ മനോഭാവം അന്ധവിശ്വാസങ്ങളെ മറികടക്കാൻ സഹായിക്കുന്നു. അതുപോലെ ജ്ഞാനോദയ കാലഘട്ടത്തിലാണ് ഇത് വികസിച്ചത്. ഇത് ഭൗതികവും ദാർശനികവുമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കാരണമായി. പഴയ വിശ്വാസങ്ങൾക്ക് പകരം തത്വചിന്തയും അതുപോലെ ശാസ്ത്രമൊക്കെ വികസിച്ചു. യുക്തിക്കും അനുഭവപരമായിട്ടുള്ള തെളിവുകൾക്കും മനുഷ്യനെ അവൻ്റെ ലോകം മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും സഹായിക്കാനും കഴിയുമെന്നൊരു ചിന്താധാ ചിന്ത സാധാരണക്കാർക്കിടയിൽ പോലും വളർന്നു. ഭൗതിക ലോകത്തെ പ്രകൃതി നിയമങ്ങൾ കൊണ്ട് വിശദീകരിക്കാമെങ്കിൽ സാമൂഹിക ലോകത്തെയും പൊതു നിയമങ്ങൾ കൊണ്ട് വിശദീകരിക്കാമെന്ന് വന്നു. ഇത്തരത്തിലുള്ള സാമൂഹിക നിയമങ്ങൾ കണ്ടെത്തേണ്ടത് തത്വചിന്തകരുടെ കടമയായി മാറി. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സയൻറ്റിഫിക് റവല്യൂഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. രണ്ടാമത്തതാണ് ടിൻ റവല്യൂഷൻ, ഫ്രഞ്ച് വിപ്ലവം, അതുപോലെ ഇൻഡസ്ട്രിയൽ വിപ്ലവം, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ആൻഡ് വ്യാവസായിക വിപ്ലവം, ഫ്രഞ്ച് റവല്യൂഷനും ഇൻഡസ്ട്രിയൽ റവല്യൂഷനും. ഓക്കെ, സോഷ്യോളജിയുടെ എമർജൻസിന് കാരണമായിട്ടുള്ള രണ്ട് വിപ്ലവങ്ങളാണിത്. ലൂയി ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂയി പതിനാറാമൻ ഫ്രാൻസിൽ ഭരണം നടത്തിയിട്ടുള്ളൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്തിൽ ഉയർന്ന നികുതി, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം ഇതൊക്കെ കാരണം സാമൂഹിക അസംതൃപ്തി നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് രാജകുടുംബത്തിൽ ആഡംബരം വളരെ കൂടുതലായിരുന്നു. ആ സമയത്ത് ജ്ഞാനോദയ ചിന്തകൾ, ഹോബ്സ്, ലോക്ക്, അതുപോലെ മോണ്ടസ്ക്യൂവിൻ്റെ സോഷ്യൽ കോൺട്രാക്ട് തിയറി, ഇതൊക്കെ നിലവിലുള്ള ആ ഫ്രാൻസിലുള്ള വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും വ്യക്തിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ജോൺ ലോക്ക് വാദിച്ചു. മതപരവും സാംസ്കാരികവും സാംസ്കാരികമായിട്ടുള്ള സ്വാതന്ത്ര്യം, ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻ്ററി സംവിധാനം, നിയമത്തിന് മുന്നിൽ സമത്വം എന്നിവയായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് വിപ്ലവം ഉണ്ടായത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് നഗരം, സാമൂഹിക ക്രമമില്ലായ്മ, അരാജകത്വം ഇതിനൊക്കെ കാരണമായി. പിന്നെ പാർലമെൻറ്റിൻ്റെ മേധാവിത്വം, ഭരണഘടനാപരമായിട്ടുള്ള രാജവാഴ്ച, വ്യക്തിഗത അവകാശങ്ങൾ അംഗീകരിക്കൽ, ജനങ്ങളുടെ പരമാധികാരം, ഇതൊക്കെയായിരുന്നു അതിൻ്റെ പ്രത്യാഘാതം. ആദ്യകാല ചിന്തകരും അതുപോലെ എന്താണ് വിപ്ലവത്തിൻ്റെ പ്രതികൂല ഫലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സമൂഹത്തിൻ്റെ ഒരു ക്രമം പുനഃസ്ഥാപിക്കാൻ അവർ ആഗ്രഹിച്ചു. ഇത് സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ ഉദയത്തിന് കാരണമായി. അപ്പോൾ French Revolution പിന്നെ ഒരു മൂന്ന് മോട്ടോയുടെ അടിസ്ഥാനത്തിലായിരുന്നു: ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുകയും ഫ്രഞ്ച് സമൂഹത്തെ ഒന്നാകെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണമായി. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് പോയിന്റ്സ് മനസ്സിലാക്കിയാൽ മതി, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പോകാത്തത്. അപ്പോൾ ഈ ഒരു ഫ്രഞ്ച് വിപ്ലവം എന്തായി?
സോഷ്യോളജിയുടെ എമർജൻസിന് കാരണമായി. മറ്റൊന്നാണ് Industrial Revolution. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിപ്ലവം പോലെ, അതായത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് യൂറോപ്യൻ സമൂഹം കാർഷിക വ്യവസ്ഥയിൽ നിന്ന് വ്യവസായ വ്യവസ്ഥയിലേക്ക് മാറിയ പരസ്പര ബന്ധിതമായിട്ടുള്ള സംഭവങ്ങളുടെ ഒരു പരമ്പരയാണിത്. ഇതിൻ്റെ പ്രധാന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കൃഷി ഉപേക്ഷിച്ച് ഫാക്ടറി ജോലികളിലേക്ക് മാറി, അതുപോലെ നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റം, സാങ്കേതിക വിദ്യയുടെ വളർച്ച, ഫാക്ടറികളുടെ ആവിർഭാവം, വലിയ സാമ്പത്തിക ഭരണ സംവിധാനങ്ങൾ, സ്വതന്ത്ര കമ്പോളം, മുതലാളിത്തത്തിൻ്റെ ഉദയം, ഇതൊക്കെയായിരുന്നു അന്ന് നടന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ സാമൂഹിക പ്രത്യേകത എന്ന് പറയുന്നത് തൊഴിലാളികളുടെ ചൂഷണം, അതായത് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ മറ്റ് റാഡിക്കൽ പ്രസ്ഥാനങ്ങളുടെ വളർച്ച, യന്ത്രങ്ങൾ വ്യക്തികളെ ഉൽപ്പാദനത്തിൽ നിന്ന് മാറ്റി സ്ഥാപിച്ചത്, നഗരങ്ങളിലെ തിരക്ക്, ഗ്രാമങ്ങളിൽ നിന്ന് കുടിയേറിയവരുടെ ദുരിതങ്ങൾ, ഇതൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നെ സാമൂഹ്യ ശാസ്ത്രത്തിലുള്ള സ്വാധീനം, വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായുണ്ടായ സാമൂഹ്യ പ്രശ്നങ്ങളെ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനും പരിഹാരം കണ്ടെത്താനും ആദ്യകാല സാമൂഹ്യ ശാസ്ത്രജ്ഞർ ശ്രമിച്ചു. ഇത് സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും യൂറോപ്പിലുണ്ടായ വ്യവസായിക കാർഷിക വ്യവസ്ഥയിൽ നിന്നും വ്യവസായിക രീതിയിലേക്കുള്ളൊരു മാറ്റം. ഈ സമയത്താണ് പുതിയ യന്ത്രങ്ങൾ കണ്ടുപിടിക്കുന്നതും മറ്റുമൊക്കെ. അതും എന്താണ് വ്യവസായ വിപ്ലവത്തിന് ആക്കം കൂട്ടി. ഇതാണ് വ്യവസായിക വിപ്ലവം എന്ന് പറയുന്നത്. മറ്റൊന്നാണ് Enlightenment, ജ്ഞാനോദയം. പതിനെട്ടാം നൂറ്റാണ്ടിലെയും പതിനെട്ടാം നൂറ്റാണ്ട് പതിനേഴാം നൂറ്റാണ്ട് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ നടന്നൊരു ബൗദ്ധിക പ്രസ്ഥാനമാണ് Enlightenment എന്ന് പറയുന്നത്. പാരമ്പര്യത്തിന്, ട്രഡീഷന് പകരം യുക്തിക്കും ശാസ്ത്രത്തിനുമായിരുന്നു പ്രാധാന്യം നൽകിയത്. ഡെക്കാർട്ട്, ലോക്ക്, ന്യൂട്ടൺ തുടങ്ങിയവരുടെ ചിന്തകളുടെ സ്വാധീനമായിരുന്നു ഇതിലുണ്ടായിരുന്നു. പ്രധാന വ്യക്തികൾ Kant, Goethe, Voltaire, Rousseau, Adam Smith ഒക്കെ ആയിരുന്നു ഈ സമയത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചിന്തകരെന്ന് പറയുന്നത്. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗീയമായ ഭാവിയിലല്ല, ഇവിടെ ഇപ്പോൾ നേടുന്ന ശരിയായ സമൂഹം കെട്ടിപ്പടുക്കുക, യുക്തിയിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും അറിവ്, സ്വാതന്ത്ര്യം, സന്തോഷം എന്നിവ കൈവരിക്കുക. അതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇനി ഒരുപാട് ചിന്തകന്മാർ വന്നു. അതായത് ആ സമയത്ത് നിലവിലുണ്ടായിരുന്ന മതത്തിനും അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിനൊക്കെ പ്രാധാന്യം നൽകിയത് മാറുക, അതായിരുന്നു ജ്ഞാനോദയത്തിൻ്റെ പ്രധാനപ്പെട്ടത്. ചിന്തകന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തോമസ് ഹോബ്സ്, സാമൂഹിക ക്രമം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്, അതിനാൽ മാറ്റാവുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ജോൺ ലോക്കിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ സഹകരണ മനോഭാവമുള്ളവരാണ്, വ്യക്തിയുടെ അവകാശങ്ങൾ ഭരണാധികാരികളിൽ നിന്നും പോലും രക്ഷ സംരക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. മറ്റൊന്ന് മോണ്ടെസ്ക്യൂ, മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹിക ജീവിയാണ്, പ്രകൃതി ശാസ്ത്രജ്ഞരെ പോലെ. അതായത് ഇപ്പോൾ നമ്മൾ പ്രകൃതി ശാസ്ത്രജ്ഞരെ പോലെ നിരീക്ഷണത്തിലൂടെ സാമൂഹിക ബന്ധങ്ങളുടെ നിയമങ്ങൾ കണ്ടെത്താൻ സാമൂഹിക ശാസ്ത്രജ്ഞർക്ക് കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഒന്ന് റൂസോ, സമൂഹം യഥാർത്ഥത്തിൽ നല്ലവരായ മനുഷ്യനെ ദുഷിപ്പിക്കുന്നു. പൂർണ്ണമായിട്ടുള്ള സാമൂഹിക പരിവർത്തനത്തിലൂടെയോ വ്യക്തിയുടെ ധാർമ്മികത വീണ്ടെടുക്കാനാകൂ. പിന്നെ സെന്റ് സിമൻ ആദ്യകാല ഒരു ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റ് ആയിരുന്നു. സാമ്പത്തിക ഉൽപ്പാദനം പുനഃസംഘടിപ്പിക്കുന്നതിലൂടെ സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന് വിശ്വസിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. വ്യവസായിക അല്ലെങ്കിൽ തൊഴിലാളി വർഗം, അലസവർഗം എന്നിങ്ങനെ തരംതിരിച്ചു. ശാസ്ത്രത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകി. മറ്റൊന്ന് ജ്ഞാനോദയ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹ്യശാസ്ത്രത്തിലെ പഠന വിഷയങ്ങളായി മാറി. ഈ കാലഘട്ടത്തിലെ തത്വചിന്ത പ്രധാന പഠനശാഖയായിരുന്നു. ചരിത്രം നിലവിലുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ മറ്റൊന്ന് വരുന്നതാണ് റിനൈസൻസ്. പുനർജന്മം എന്നുള്ള അർത്ഥത്തിലാണ് ആശയങ്ങളുടെയും അറിവിൻ്റെയും ഒരു പുനർജന്മമായിരുന്നു റിനൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ മധ്യകാലഘട്ടത്തിൽ നിന്ന് ആധുനിക ലോകത്തിലേക്കുള്ളൊരു മാറ്റമായിരുന്നു ഇത്. പ്രധാനമായിട്ടും ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില് കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ കീഴടക്കിയപ്പോൾ യൂറോപ്യൻ പണ്ഡിതന്മാർ ഇറ്റലിയിൽ ഇറ്റലിയിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പലായനം ചെയ്തു. ഇത് കലാ, സാഹിത്യം, പഠനം എന്നിവയുടെ ഒരു പുനരുജ്ജീവനത്തിന് കാരണമായി. അപ്പം ഇതിൽ സാമൂഹിക ശാസ്ത്രത്തിലുള്ള സ്വാധീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരാതന വിജ്ഞാനം സ്ഥാപിക്കപ്പെട്ടതോടെ മതപരമായിട്ടുള്ള വിശദീകരണങ്ങൾക്ക് പകരം യുക്തിക്കും തെളിവുകൾക്കും പ്രാധാന്യം ലഭിച്ചു. യുക്തിയുടെ അടിസ്ഥാനത്തിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് അതിന് പ്രാധാന്യം വന്നു. യുക്തിവാദമായിട്ടുള്ള സമീപനം വിശ്വാസത്തേക്കാൾ മനുഷ്യൻ്റെ യുക്തിക്ക് പ്രാധാന്യം നൽകി. ഇത് ശാസ്ത്രങ്ങളുടെ വളർച്ചക്കും പിന്നീട് എന്താണ് തത്വചിന്തയുടെ പിറവിക്കും വഴിയൊരുക്കി. ഇത് ക്രമേണ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് അടിത്തറയിട്ടു. അതാണ് ഉണ്ടായത്. പിന്നെ സോഷ്യോളജിയുടെ എമർജൻസിന് കുറച്ച് ഭൗതികമായിട്ടുള്ള ശക്തികളുണ്ട്, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഫോഴ്സുകൾ. ഒന്ന് റേഷണലിസം, യുക്തിവാദം. യുക്തിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും അടിസ്ഥാനമായി യുക്തിയെ ആശ്രയിക്കൽ, മതപരമോ വൈകാരികമോ ആയ വിശദീകരണങ്ങളെ നിരാകരിക്കുന്ന യുക്തി ഉപയോഗിച്ച് സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും സമൂഹത്തെ മെച്ചപ്പെടുത്താനും കഴിയുമെന്നത് വിശ്വസിച്ചു. മറ്റൊന്നാണ് എംപരിസിസം, അനുഭവവാദം. അനുഭവവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അറിവുകളും എന്താണ് അനുഭവത്തിൽ നിന്ന്, അതായത് നമ്മളെ ഇന്ദ്രിയങ്ങൾ, സെൻസ് ഓർഗൻസിൽ നിന്ന് ലഭിക്കുന്ന അനുഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. നിരീക്ഷിക്കാവുന്ന തെളിവുകൾ ആവശ്യപ്പെടുന്നു. ശാസ്ത്രത്തിലൂടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാമെന്നും സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും വിശ്വസിച്ചു. മറ്റൊന്നാണ് മാനുഷികവാദം, ഹ്യൂമാനിറ്റേറിയനിസം. എംപരിസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതിനാണ് എംപരിസിസം എന്ന് പറയുക. മറ്റൊന്ന് ഹ്യൂമാനിറ്റേറിയനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികവാദം. എല്ലാ മനുഷ്യരും എന്താണ് ബഹുമാനം അർഹിക്കുന്നുണ്ട്, എന്നാൽ മനുഷ്യരെന്താണ് മാന്യമായിട്ട് പെരുമാറണം എന്നുള്ള ഒരു ആശയത്തിനാണെന്ന് പറയാം മാനുഷികവാദം എന്ന് പറയുന്നത്. സഹജീവികളുടെ ക്ഷേമത്തിന് മനുഷ്യർ ഉത്തരവാദികളാണെന്നുള്ളൊരു കാഴ്ചപ്പാട്. സമൂഹത്തെ മെച്ചപ്പെടുത്തേണ്ട ആവശ്യകത ഇത് ഊന്നി പറഞ്ഞു. മറ്റൊന്നാണ് ആദർശവാദം, ഐഡിയലിസം. കാര്യങ്ങൾ ഏറ്റവും ഉത്തമമായ രൂപത്തിൽ വിഭാവനം ചെയ്യുക, സ്വന്തം ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകുക, ഇതായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ടത്. ഈ ബൗദ്ധിക ശക്തികൾ ചിന്തകരെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചു. ഇത് സമൂഹത്തെക്കുറിച്ചുള്ളൊരു ശാസ്ത്രം, അതായത് സമൂഹത്തിനായിട്ടൊരു ശാസ്ത്രം രൂപീകരിക്കുന്നതിൽ നയിച്ചു. പിന്നെ സോഷ്യോളജി എന്ന് പറയുന്നൊരു വിഷയത്തിൻ്റെ വരവ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഫ്രാൻസ്, അതായത് ഫ്രഞ്ച് വിപ്ലവാനന്തരമുള്ള സാമൂഹിക ക്രമക്കേടുകൾ, എന്നാൽ സജീവമായിട്ടുള്ള ബൗദ്ധിക അന്തരീക്ഷം, പ്രകൃതി നിയമങ്ങൾ പോലെ സാമൂഹിക പുരോഗതിയുടെ നിയമം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നു. ടാർഗട്ട്, കോണ്ടർസെറ്റ് പിന്നെ മനുഷ്യ പുരോഗതി പ്രവചിക്കാൻ കഴിയുമെന്നും സാമൂഹിക ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമെന്നും വാദിച്ചു. ഇതൊക്കെ എന്താണ് ഇത്തരത്തിലൊരു ഇതിന് കാരണമായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടില് സോഷ്യൽ ഫിസിക്സ് എന്ന് പേരിട്ടൊരു ശാസ്ത്ര ശാഖക്ക് അഗസ്റ്റ് കോംതെ രൂപം നൽകി. അദ്ദേഹം ഇതിലൂടെ എന്താണ് അറിവ് മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞു. ഇതാണ് theology law of three stages എന്ന് പറയുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് അഗസ്റ്റ് കോംതെ അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള പോസിറ്റീവ് ഫിലോസഫി എന്ന പുസ്തകത്തിൽ ഈ ശാസ്ത്രശാഖയെ സോഷ്യോളജി എന്ന് പുനർനാമകരണം ചെയ്തു. സമൂഹത്തെ സമൂഹശാസ്ത്രത്തെ ഏറ്റവും ഒടുവിൽ വികസിച്ചു എന്നാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ശാസ്ത്രമായിട്ട് അദ്ദേഹം കണക്കാക്കി. അപ്പോൾ ഇതൊക്കെയാണ് സോഷ്യോളജിയുടെ ഒരു എമർജൻസിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ. പ്രധാനമായിട്ടും ഇതിൽ നിങ്ങൾ scientific revolution, French revolution, industrial revolution, enlightenment, renaissance, പിന്നെ ഇൻ്റലക്ച്വൽ ഫോഴ്സുകളായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള റേഷണലിസം, അതുപോലെ എംപെരിസിസം, ഹ്യൂമാനിറ്റേറിയനിസം, ഐഡിയലിസം, ഇതൊക്കെയാണ് സോഷ്യോളജിയുടെ എമർജൻസിന് കാരണമായിട്ടുള്ള പ്രത്യേക കാര്യങ്ങൾ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. ബാക്കി യൂണിറ്റ് അടുത്ത വീഡിയോയിൽ ചെയ്യാം. Thank you.